20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം. മോട്ടോർ വാഹന വ്യവസായത്തിൽ തന്റേതായ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഹെൻറി ഫോർഡിന്റെ മനസ്സിൽ ഒരു പുതിയ സ്വപ്നം രൂപം കൊണ്ടു. അതൊരു സാധാരണ എഞ്ചിനായിരുന്നില്ല. വാഹന ലോകത്തിന്റെ ചരിത്രം തിരുത്തിയെഴുതാൻ പോകുന്ന ഒന്ന്. 8 സിലിണ്ടറുകളും ഒരൊറ്റ ബ്ലോക്കിൽ വാർത്തുവെച്ച ഒരു V8 എഞ്ചിൻ. അക്കാലത്തെ സാങ്കേതിക വിദ്യ വെച്ച് അതൊരു ഭ്രാന്തൻ ചിന്തയായിരുന്നു. ഭൗതികശാസ്ത്രത്തിന്റെ നിയമങ്ങൾക്ക് പോലും നിരക്കാത്ത ഒന്ന്. എന്നാൽ ഫോർഡിന്റെ മനസ്സിൽ അതൊരു എഞ്ചിന്റെ രൂപമായിരുന്നില്ല. മറിച്ച് ഒരു പുതിയ യുഗത്തിന്റെ ശബ്ദമായിരുന്നു മുഴങ്ങിയത്. സാധാരണക്കാരന് താങ്ങാവുന്ന വിലയിൽ അസാമാന്യമായ കരുത്ത് നൽകുന്ന ഒരു ഹൃദയം തന്റെ കാറുകൾക്ക് നൽകാൻ അദ്ദേഹം ആഗ്രഹിച്ചു. തന്റെ ഏറ്റവും മികച്ച എഞ്ചിനീയർമാരുടെ യോഗം വിളിച്ച് ഫോർഡ് തന്റെ ആശയം ഒരു പ്രഖ്യാപനം പോലെ അവതരിപ്പിച്ചു. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം മുറിയിൽ അവിശ്വസനീയതയുടെയും പരിഹാസത്തിന്റെയും നേർത്ത ശബ്ദങ്ങൾ ഉയർന്നു. പ്രധാന എഞ്ചിനീയർ മുന്നോട്ട് വന്നു പറഞ്ഞു, "സർ, ഞങ്ങളുടെ മുഴുവൻ അറിവും വെച്ച് പറയുന്നു, ഇത് നടക്കില്ല. 8 സിലിണ്ടറുകൾ ഒരൊറ്റ ബ്ലോക്കിൽ ഒരുമിപ്പിക്കുന്നത് അസാധ്യമാണ്." അവർ ഡ്രോയിങ്ങുകളും കണക്കുകളും നിരത്തി എന്തുകൊണ്ട് അത് സാധ്യമല്ലെന്ന് ഫോർഡിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. അവരുടെ വിശദീകരണങ്ങൾക്കിടയിൽ ഫോർഡ് ശാന്തനായിരുന്നു. എന്നിട്ട് കേട്ട ശേഷം അദ്ദേഹം പറഞ്ഞു, "നിങ്ങളുടെ പുസ്തകങ്ങളിലെ അസാധ്യം എന്ന വാക്ക് എനിക്കറിയണ്ട. ഞാൻ കാണുന്ന ഭാവിയിൽ ഈ എഞ്ചിൻ പ്രവർത്തിക്കുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാക്കുക." അതൊരു അപേക്ഷയായിരുന്നില്ല, ഒരു കൽപ്പനയായിരുന്നു. സംശയത്തിന്റെ എല്ലാ വാതിലുകളും അടച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം. മാസങ്ങൾ ഋതുക്കൾക്ക് വഴിമാറി. ഫോർഡിന്റെ വർക്ക്ഷോപ്പിൽ എഞ്ചിനീയർമാർ രാവും പകലും അധ്വാനിച്ചു. പരാജയപ്പെട്ട എഞ്ചിൻ മോഡലുകളുടെ ഒരു ശ്മശാനം തന്നെ അവിടെ ഉയർന്നു. ഓരോ പരാജയത്തിനു ശേഷവും അവർ ഫോർഡിന്റെ മുന്നിലെത്തി പറയും, "ഞങ്ങൾ ശ്രമിച്ചു, പക്ഷേ ഇത് അസാധ്യമാണ്." ഓരോ തവണയും ഫോർഡിന്റെ മറുപടിക്ക് ഒരു മാറ്റവുമില്ലായിരുന്നു. "പ്രവർത്തിച്ചോളൂ, എനിക്കത് വേണം, എനിക്കത് ലഭിക്കുക തന്നെ ചെയ്യും." ഒരു വർഷം കടന്നുപോയി. കമ്പനിക്ക് വലിയ സാമ്പത്തിക നഷ്ടം സംഭവിച്ചു. എഞ്ചിനീയർമാർ മാനസികമായി തളർന്നു. പുറത്തുനിന്നുള്ള വിദഗ്ധർ ഫോർഡിന്റെ പിടിവാശിയെ പരിഹസിച്ചു. എന്നാൽ ഫോർഡ് കുലുങ്ങിയില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ എഞ്ചിൻ എന്നോ യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞിരുന്നു. ഒടുവിൽ ആ നിമിഷം വന്നെത്തി. ഒരു വർഷത്തെ നിരന്തരമായ പരാജയങ്ങൾക്കും കഠിനാധ്വാനത്തിനും ശേഷം ഒരു നിശബ്ദമായ നിമിഷത്തിൽ ആ രഹസ്യം സ്വയം വെളിപ്പെടുത്തി. എഞ്ചിനീയർമാരിൽ ഒരാളുടെ മനസ്സിൽ ഒരു പുതിയ ആശയം ഉദിച്ചു. ആ വഴിയിലൂടെ അവർ മുന്നോട്ട് പോയപ്പോൾ അസാധ്യമെന്ന് കരുതിയ ആ എഞ്ചിന്റെ രൂപരേഖ തെളിഞ്ഞു വന്നു. അങ്ങനെ ലോകം അസാധ്യമെന്ന് വിധിയെഴുതിയ ഫോർഡ് ഫ്ലാറ്റ് ഹെഡ് V8 എന്ന ഇതിഹാസം പിറവിയെടുത്തു.
ആ എഞ്ചിൻ അമേരിക്കൻ നിരത്തുകളെ പ്രകമ്പനം കൊള്ളിച്ചു. അത് സാധാരണക്കാരന്റെ കരുത്തിന്റെ പ്രതീകമായി മാറി. പതിറ്റാണ്ടുകളോളം വാഹന ലോകത്തെ ഭരിച്ചു. അറിവും യുക്തിയും ഇല്ല എന്ന് പറയുമ്പോൾ അചഞ്ചലമായ വിശ്വാസവും ഉറച്ച തീരുമാനവുമുള്ള ഒരു മനസ്സിന് അതെ എന്ന് പറയാൻ സാധിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങളെ മറ്റുള്ളവർ അസാധ്യമെന്ന് വിധിയെഴുതുമ്പോൾ ഈ കഥ ഓർക്കുക. കാരണം നിങ്ങളുടെ വിശ്വാസത്തിന്റെ ആഴമാണ് നിങ്ങളുടെ യാഥാർത്ഥ്യത്തിന്റെ അതിരുകൾ നിർണ്ണയിക്കുന്നത്.